കേസെടുക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ അവരുടെ ഭാഗത്ത് നല്ല രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളപ്പോ ആരെ വിശ്വസിക്കുക?
നടക്കും ഉടനെ അടുത്ത് തരും, അടുത്ത് തരും, അടുത്ത് തരും. ഈ അടുത്തെന്നുള്ളത് പറയാൻ കേൾക്കാൻ ആറ് മാസത്തിൽ കൂടുതലായി.
ഒരു വർഷത്തോളമായിട്ട് ഈ മലബാർ പാലസിൻ്റെ അവിടെ ബോർഡ് അവർ മാറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ മധുസൂദനോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ അത് നമ്മൾ പെയിന്റിങ്ങിന് വേണ്ടി മാറ്റിയതാണ്.
ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ജനുവരിയോട് കൂടി ഇത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നമ്മളിത് അറിയുന്നില്ല. ഇനി ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാത്ത രണ്ട് മൂന്ന് മാസം അവർ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് നമ്മളെ നീട്ടി നീട്ടി കൊണ്ടുപോയി. നമ്മുടെ പണം കിട്ടാൻ നമ്മൾ ഈ കുറ്റവാളി പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ കാണുന്ന പറയുന്നത്, പോലീസാ പറയുന്നത്, not the point.
നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ സമ്പത്ത് ഏതെങ്കിലും ഒരു സൊസൈറ്റിയിലോ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്കിലോ നിക്ഷേപിക്കുന്നത് ഭാവിയിലേക്ക് ഒരു നീക്കിയിരിപ്പ് എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്നാൽ നമുക്കൊരാവശ്യം വരുമ്പോൾ ഇവർ കൈമലർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത്തരത്തിൽ ആ, കോടിക്കണക്കിന് രൂപ നഷ്ടമായതിന്റെ കഥയാണ് നിരവധിയായിട്ടുള്ള kozhikode സ്വദേശികൾക്ക് പറയാനുള്ളത്. ഇവർ Vishwadeepthi multi state cooperative agricultural society എന്ന സ്ഥാപനത്തിലാണ് നിരവധി പേർ ലക്ഷങ്ങളും ആ, കോടികളൊക്കെയുള്ള തുക നിക്ഷേപിച്ചത്. ഭാവിയിൽ തങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ അത് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇവർ തുക നിക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോൾ ആ, മാസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ പണം ചോദിക്കുമ്പോൾ അവർ കൈമലർത്തുകയാണെന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പണം നഷ്ടമായ നിരവധി പേര് നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ ഈ ഒരു ഇതിലേക്ക് വന്ന് വീഴുന്നത്?
അതായത് ഇതിൻ്റെ ഏജൻസ് നമ്മളുടെ അടുത്ത് സമീപിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി കൂടുതലായിട്ടുള്ള ഇൻട്രസ്റ്റ് കിട്ടുന്നതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് നമ്മളെ ഇതിനകത്ത് കൊണ്ടുപോയി പെടുത്തിയിരിക്കുന്നത്. പിന്നെ മെച്ചുവർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും വീണ്ടും അവരെന്നെ അങ്ങോട്ട് നമുക്ക് റിന്യൂ ചെയ്തുകൂടെ എന്നുള്ള ശൈലിയെല്ലാം പറഞ്ഞിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും ആൾക്കാർ പെട്ടിരിക്കുന്നത്. ഇപ്പം ലാസ്റ്റ് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ മലബാർ പാലസിൻ്റെ അവിടെ ബോർഡ് അവർ മാറ്റിയിട്ടുണ്ട്.
എത്ര പേരുണ്ടെന്ന്
അതിനെക്കുറിച്ച് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ മധുസൂദനോട് ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ അത് നമ്മൾ പെയിന്റിങ്ങിന് വേണ്ടി മാറ്റിയതാണ്. അതിനുശേഷം അവിടെ ബോർഡ് വന്നിട്ടില്ല. പിന്നീട്
ഒരു കൊല്ലമായിട്ട്
പിന്നീട് പിന്നീട് ഓഫീസ് പിന്നീട് ഓഫീസ് മെച്ചുവേർഡ് മെച്ചുവേർഡ് എമൗണ്ടിനെ പറ്റി മെച്ചുവേർഡായ സമയത്ത് എമൗണ്ട് എടുക്കാൻ പോയ സമയത്താണ് അവിടെ ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. മാനേജറെ വിളിച്ച സമയത്ത് തൽക്കാലം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇപ്പോൾ സൊസൈറ്റി ഉള്ളത്, ഉടനെ തന്നെ ഉടനെ തന്നെ ശരിയാക്കും എന്നെല്ലാം അവർ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് നമ്മൾ ആറ് മാസത്തോളം
ഈ kozhikode മാത്രം ഇതിപ്പോ എത്ര അധികം ആ, പരാതിക്കാരുണ്ട്? എത്ര ലക്ഷം
Kozhikode മാത്രം കസബ സ്റ്റേഷനിൽ ഏകദേശം ഇരുപത്തഞ്ചോളം പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ സ്ഥാപനത്തിൽ
നമുക്ക് ഈ സ്ഥാപനത്തിൽ നമുക്ക് അറിയുന്നത് മാത്രം, അല്ലാതെ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല.
എത്ര രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്?
ഏകദേശം ഇരുപത്തഞ്ചാളെ ഏകദേശം ഒരു എട്ടൊമ്പത് കോടിയോളം വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു അഞ്ഞൂറ് ആയിരം കോടിയോളം തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
ആയിരം.
ആ കേരളത്തിൽ മൊത്തം മൊത്തത്തിൽ ആയിരം കോടിയോളം തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം സ്റ്റേഷനിൽ കൊടുത്ത പരാതി പ്രകാരം ഏകദേശം ഒമ്പത് പത്ത് കോടിയോളം രൂപ കിട്ടാണ്ട്. നമുക്ക് ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ജനുവരിയോട് കൂടി ഇത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നമ്മളിത് അറിയുന്നില്ല. ഇനി ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാത്ത രണ്ട് മൂന്ന് മാസം അവർ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ നീട്ടി നീട്ടി കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഓഫീസിൽ ചെന്ന് നോക്കുമ്പോഴാണ് ഓഫീസ് പൂട്ടിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് പൂട്ടിയതോ അത് ഇൻട്രസ്റ്റ് മുടങ്ങിയത് എന്താന്ന് കണ്ട് ഒരു ക്ലാരിഫിക്കേഷൻ ഈ ബന്ധപ്പെട്ട ആൾക്കാർ തരുന്നില്ല. നമ്മൾ അവരെ വിളിച്ചാൽ ഫോൺ എടുക്കൂല. ഇതിന്റെ മെയിൻ ആള് ഇപ്പൊ നിലവിലുള്ള, ബാക്കി എല്ലാവരും പുറത്തായി. ഒരു സജീഷ് മഞ്ചേരി എന്ന് പറഞ്ഞ ആളെ ഷാജ് എന്ന് ഷാജ് എന്ന് പറഞ്ഞ ആളെയും ഇരിഞ്ഞാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഈശദീപിന്റെ അത് മാനേജിംഗ് ഡയറക്ടേഴ്സിൽ രണ്ടാൾക്കാരാണ്. അതിൽ മെയിൻ ആൾ ഇപ്പൊ ഉള്ളത് നരിക്കോട്ടുചാലിൽ കുറ്റ്യാടി നരിക്കോട്ടുചാലിൽ രജീഷ്. ഈ ഈ രജീഷ് എന്ന് പറഞ്ഞ ആളും പിന്നെ മാനേജർ ഇയാളെ ശിങ്കിടിയാണ് ഷൈജു എന്ന് പറഞ്ഞ ആള്. ഈ രണ്ടാൾക്കാരും വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, ഇതിനെക്കുറിച്ച് ഒരു ഇന്റിമേഷൻ തരില്ല. ഇതൊക്കെ നമ്മൾ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഏപ്രിൽ മുതൽ കസബ സ്റ്റേഷനിൽ നിരന്തരം കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കംപ്ലൈന്റ് ചെയ്ത് അന്ന് അവിടുത്തെ സി എ ഒരു കിരൺ എന്ന് പറഞ്ഞ സാറായിരുന്നു. അപ്പൊ സാറ് തുടക്കത്തിൽ ഭയങ്കര ആർജവം കാണിച്ച് അവരെ രജീഷാണ് ബാക്കിയുള്ളത്, അവരെ കോൾ റെക്കോർഡ് നോക്കണം, ലൊക്കേഷൻ ട്രാക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ആർജവം കാണിച്ച്. പിന്നെ രജീഷിന്റെ ഒരു ദിവസം സ്റ്റേഷൻ അങ്ങനെ നമ്മളോട് പറഞ്ഞത് നമ്മളെ നമ്മളറിയുന്നത്. എന്നിട്ട് ഒരു ദിവസം അടുത്ത ആഴ്ച രജീഷിനെ വിളിപ്പിക്കാന്ന് പറഞ്ഞു. വിളിപ്പിച്ചിട്ട് രജീഷ് വന്നില്ല. പിന്നെ നമ്മളെല്ലാരും പണിയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വയസ്സായ സ്ത്രീകളും ഒരുപാടുണ്ട് ഈ ഈ ഇതിൽ പൈസ ഇട്ടത്, അവരെല്ലാവരും വന്ന് രജീഷ് വന്നില്ല. അടുത്ത ആഴ്ച ഒരു ഡേറ്റും തന്ന് അന്ന് രജീഷ് വന്നു. അങ്ങനെ മൂന്ന് ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഈ സി ഐ പറയാണ് രജീഷ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രജീഷ് പറയുന്ന അവരെ വീട്ടിൽ കുറ്റ്യാടി പോയിട്ട് നമ്മൾ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ പണം കിട്ടുന്നതിന്
നമ്മുടെ പണം കിട്ടാൻ നമ്മള് ഈ കുറ്റവാളി പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ കാണണമെന്നാ പറയുന്നത്, പോലീസാ പറയുന്നത്, not the point. അപ്പം ഇതെവിടുത്തെ ന്യായമാണ്? നമ്മൾ അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട പോലീസ് അയാളെ സൗകര്യപ്രകാരം അവിടെ പോയിട്ട് നമ്മളെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. അപ്പൊ ഈ പോലീസ് ഇവർക്ക് വല്ലാതെ ഫേവറൻസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഏപ്രിൽ മുതൽ ഈ കംപ്ലൈന്റ് കൊടുത്ത്, ഞാൻ ജൂണിലാണ് കൊടുത്ത്, ഏപ്രിൽ മുതൽ കംപ്ലൈന്റ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ജൂണിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്റെ റെസിപ്റ്റ് ചോദിച്ചപ്പോൾ റെസിപ്റ്റ് തരണമെങ്കിൽ എഫ് ഐ ആർ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ റൂൾ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. റെസിപ്റ്റ് നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്താൽ എഫ് ഐ ആർ ഇട്ടാലേ റെസിപ്റ്റ് ഇട്ടുള്ളൂ അറിയില്ല. എന്റെ ഒരു എന്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലൈന്റ് കൊടുത്ത റെസിപ്റ്റ് അപ്പം തന്നെ തരണ്ടാണ്, അവർ തന്നില്ല. അത് തരണമെങ്കിൽ പോലും സി ഐന് അനുവാദം വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം മൂന്ന് മാസം നമ്മൾ നിരന്തരം സ്റ്റേഷനിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഇതിന്റെ റെസിപ്റ്റ് പോലും കിട്ടിയത്. എഫ് ഐ ആർ ഇതുവരെ ഇടിയിട്ടില്ല. എഫ് ഐ ആർ police അവിടെ പോകുമ്പോൾ അവർ പറയും സി ഐ വരണം എന്ന് പറഞ്ഞു. സി ഐ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോയി ഓരോ പല പല കാര്യങ്ങൾക്കായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. സി ഐ വരുമ്പം നമ്മൾ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും വരിക. അപ്പോ
ഓക്കെ, ചേട്ടന് എത്ര രൂപ നഷ്ടപ്പെട്ടു?
എനിക്ക് നാല്, എന്റെ വൈഫിന്റെ പേരിലായിട്ട് നാല് ലക്ഷം.
നാല്. അപ്പൊ ഇതിപ്പം നിലവിലിപ്പം പോലീസിന്റെ ഭാഗത്തുനിന്നും കാര്യമായിട്ടുള്ളൊരു,
പോലീസ് സമ്പൂർണ്ണ നിസ്സഹകരണം തന്നെ പറയാം.
അതുകൊണ്ടാണ് ഇപ്പൊ ഇത്തരത്തിലേക്ക്.
അതെ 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 ഇത് ഈ ഒരു നീക്കത്തിന് തയ്യാറായത് തന്നെ പോലീസിന്റെ ഭാഗത്തുള്ള സമ്പൂർണ്ണ നിസ്സഹകരണം പോലെയാണ്. പോലീസ് നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പോലീസ് പറയുന്നത് നിങ്ങൾ എന്തിനാണ് അവിടെ ഇട്ടതെന്ന് പറഞ്ഞ് തട്ടി നമ്മളെ ഭാഗത്ത് തട്ടിക്കയറുന്നുണ്ട്. ഈ രജീഷിനോട് വളരെ സൗമ്യമായി സംസാരിക്കുകയും നമ്മൾ കംപ്ലൈന്റ് ആയി പോകുമ്പോൾ നമ്മളെ മേത്ത് തട്ടി തട്ടിക്കയറി കുതിര കയറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ എത്ര രൂപ ചേച്ചിക്ക് നഷ്ടമായിട്ടുള്ളത്?
നാൽപ്പത്തിയേഴ് ലക്ഷം പലിശ കൂടാതെ നാൽപ്പത്തിയേഴ് ലക്ഷം, നാൽപ്പത്തിയേഴ് ഫോർട്ടി സെവൻ.
നാൽപ്പത്തെട്ട്. ഇതെങ്ങനെ ഇത്തരത്തിലൊരു തട്ടിപ്പിലേക്ക് വന്നു വീണു?
ഏജന്റ് മൂലമായിട്ടാണ്. കാരണം എൻ്റെ മദറെല്ലാം വന്ന് ബോംബെയിലായിരുന്നു. മമ്മിയുടെ കണക്ഷനിലുള്ള ഒരു ഇത് സ- ഒരു പത്ത് പ- പല വർഷങ്ങളായിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അപ്പം മമ്മിയുടെ കൂടെയുള്ള മക്കളാണ് മരുമക്കളാണെന്നുള്ള ഓർത്ത് ഏജന്റ് ചതിക്കില്ല എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ചേർന്നത്. ഏജന്റ് മൂലമാണ് നമ്മൾ ചേർത്തിയത്. ഈ ഏജന്റ് നമുക്ക് വർഷങ്ങളായിട്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ചെയ്യുന്ന ആൾക്കാരാണ്.
എന്നിട്ട് ഇപ്പൊ അവരെന്താ പറയുന്നത്?
അവർ പറയുന്നത് നടക്കും, ഉടനെ അടുത്ത് തരും, അടുത്ത് തരും, അടുത്ത് തരും. ഈ അടുത്തെന്നുള്ളത് പറയാൻ കേൾക്കാൻ തന്നെ ആറ് മാസത്തിൽ കൂടുതലായി. ഇതാ തുടങ്ങുന്ന ഓഫീസ്, ഇതാ ഇപ്പൊ തരും, അടുത്ത് തരും, അടുത്ത് തരും. ഈ ഒരു വാക്ക് മാത്രമേ കേൾക്കുന്നുള്ളൂ.
ഇതിപ്പോ ഏത് വർഷമോ പണം നിക്ഷേപിക്കുന്നത്?
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിക്ഷേപിച്ചു, പിന്നെ ഇരുപത്തിനാലില് നിക്ഷേപിച്ചു.
നിക്ഷേപിക്കുക. ആ സമയത്ത് അവരെന്തൊക്കെയാ പറഞ്ഞത്? ഈ പണം നിക്ഷേപിക്കുന്നതിന് അവര് നമ്മളെ അതിൽ വീഴ്ത്തുന്നതിന് വേണ്ടി എന്തൊക്കെയാ?
എന്താണെന്നുള്ള വെച്ചാൽ ഒന്നാമത്തെ കാര്യം അഗ്രി കോപ്പറേറ്റീവ് ബാങ്ക് ആണല്ലോ. ഞങ്ങളൊക്കെ എന്തെന്ന് വെച്ചാൽ കാർഷികമായിട്ടുള്ള ആകുമ്പോഴത്തേക്ക് അതിൽ നമ്മുടെ ഷെയർ പോവുകയാണെങ്കിൽ കർഷകർക്കൊരിത് ഉണ്ടാവുമല്ലോ, ഒരു ബെനിഫിറ്റ് ഉണ്ടാകട്ടെ നമ്മളെ കൊണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ എൻ്റെ ഹസ്ബൻഡ് സീനിയർ സിറ്റിസൺ ആണ്. അപ്പൊ സീനിയർ സിറ്റിസൺ ആകുമ്പോൾ അതിൻ്റെ ഒരു ഈവൻ നാഷണൽ ബാങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ സീനിയർ സിറ്റിസൺ അക്കൗണ്ടിൽ. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ചേർന്നത്. മെയിനായിട്ട് കാർഷിക ആവശ്യം എന്ന് പറഞ്ഞത് കാരണം നമ്മുടെ ഒരു ഷെയർ കർഷകർക്ക് പൊയ്ക്കോട്ടെ എന്നുള്ള ഗുഡ് ഇന്റൻഷനോടാണ് നമ്മൾ ചേർന്നത് തന്നെ.
എന്നിട്ട് ഇപ്പൊ നാല്പത്തേഴ് ലക്ഷത്തിന്റെ യാതൊരു ഇതുമില്ല.
ഒരിതുമില്ല. ജനുവരി മാസം നമുക്കൊരു ഒക്ടോബർ നവംബർ തൊട്ട് പലിശ വിട്ട് വിട്ട് വരുമായിരുന്നു. ഫെബ്രുവരി തൊട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പായി.
ആ, ഇപ്പം സത്യാർത്ഥി അല്ലേ? എ- എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്?
ഞാൻ എ- എൻ്റെ ഒരു അറുപതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് ഇതിൽ നിക്ഷേപം ഉണ്ടായത്. അമ്മയുടെ ഒരു ഏഴ് ലക്ഷം രൂപയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് ഇപ്പോൾ അമ്മയുടെ ഒരു ഈ മാസം പലിശ കിട്ടുന്ന സ്കീമാണ്, എൻ്റെ ഒരു ഡബിളിംഗ് സ്കീമാണ്. ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് അതിൻ്റെ ഡബിൾ സ്കീം പൈസയാണ് എനിക്ക് കിട്ടുക. അമ്മയുടെ മാസം പലിശ എങ്ങനെയാണോ ആ രീതിയിൽ ഒരു ten percent ten to fifteen percentage പലിശ കിട്ടുന്ന രീതിയിലുള്ള സ്കീമാണ് അമ്മയുടെ ഉണ്ടായിരുന്നത്.
എന്നിട്ട് ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പം ആ, ജനുവരി വരെയുള്ള സ- ഇത് കിട്ടിയിട്ടുണ്ട് അമ്മയ്ക്ക്. അതിന് ശേഷമുള്ള നിർത്ത് വെക്കലുണ്ടായത്. എന്ന് വെച്ചാൽ അവർ തന്നിട്ടില്ല, അവർ ക്രൈസിസിലാണ് പോകുന്നത് എന്ന് പറഞ്ഞു. തൽക്കാലം നിർത്തുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. സോ അവിടുന്ന് നല്ല റെസ്പോണ്ട് അല്ല നമുക്ക് കിട്ടുന്നത്. നമ്മളോട് ചൂടാവാണ് അവർ ചെയ്യുന്നത്. എന്താണ് എന്നാ നമ്മളോടൊന്നും ആ, പറയുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എന്തിനാ ആ സ്കീമിൽ ഇടുന്നു, നിങ്ങൾ ഇവിടെ ഗവൺമെന്റ് ഇതിൽ ഇട്ടാൽ പോരെ, ഞങ്ങളൊക്കെ പോയ തട്ടിപ്പ് നടക്കും. ആ രീതിയിൽ വളരെ ഒരു അലക്ഷ്യമായ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളെന്തോ പ്രതികളെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന പോലെയാണ്. സാമ്പിൾ എഫ് I R ഇട്ടു എന്ന് പറഞ്ഞു കുറച്ച് ആൾക്കാരുടെ, ഞങ്ങളുടെ ഒന്നും ഇപ്പോൾ ഇടാൻ പറ്റില്ല, ഞങ്ങൾ ഇതിനെ എന്താ നോക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ സിവിൽ കേസായിട്ട് പോവാം. ഞങ്ങൾ പറയുന്നു, കുറച്ച് ആൾക്കാർ പറയുന്നു ഇതിൽ ബഡ്സ് ആക്ട് പോലത്തെ പോലത്തെ ആക്ടുകളുണ്ട്, അതിൽ ചെയ്യാനാണ് ഞങ്ങൾ വക്കീലിനെ പോലത്തെ ആളുകളെ കണ്ടപ്പോൾ അവർ പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ സ്കീം പോലും അവർ ഞങ്ങൾ നോക്കട്ടെ, ആദ്യം എഫ് I R ഇട്ടിട്ട് എന്തെങ്കിലും ആവോ നോക്കട്ടെ, എന്നിട്ട് നിങ്ങളത് പരിഗണിക്കാം എന്നുള്ള രീതിയാണ്. ഞാനും അമ്മയും ഇപ്പോൾ കമ്മീഷണർ ഓഫീസിൽ പോയിരുന്നു. അപ്പോൾ അവർ എ സി പിക്ക് ഫോർവേഡ് ചെയ്ത് രണ്ട് ദിവസം കസബേന്ന് വിളിക്കുന്നു പറഞ്ഞു. ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാൻ അതെ, ഞങ്ങളിപ്പോ ഇവിടുന്ന് പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുന്നേ പോയിട്ടുണ്ടായിരുന്നു.
Kozhikode രാജ്യത്താണ് പോയത്?
ഇപ്പൊ രണ്ടു ദിവസത്തിനകം വിളിക്കുമെന്ന് പറഞ്ഞു. ഇതുവരെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടുന്ന്.
പോലീസുകാരുടെ ഭാഗത്ത് വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് ഉണ്ടായത്.
മോശമായിട്ടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറയാ, അവരവരുടെ കാര്യം പറയുന്നു എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പൈസ നഷ്ടപ്പെട്ട പോയ ആളാണ്, നമ്മൾ നമ്മുടെ ആവശ്യമാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു കേസ് എടുക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ അവരുടെ ഏഹ് ഭാഗത്ത് നല്ല രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളപ്പോ ആരെ വിശ്വസിക്കുക? ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.